ഈ ഒരു ഐറ്റംസ് വന്നിട്ടുള്ളത് XL സൈസിലാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കണ മുഴുവനും XL size ഐറ്റംസുകളാണ്. 48, 49 ചെസ്റ്റ് അളവ് കേട്ടോ. അങ്ങനെ വരുന്നത്. ലെങ്ത് വരുന്നത് 59, 58, 59 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ സ്ലീവ് വരുന്നത് 17 ഇഞ്ച് തന്നെയാണ് സ്ലീവും വരുന്നത്. റേറ്റ് വരുന്നത് 499, ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, നല്ല സൂപ്പർ കളർ തന്നെയാണ്. മൂന്ന് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. ഏതാ എടുക്കാന്നുള്ള കൺഫ്യൂഷൻ ഉള്ള നല്ല കളേഴ്സിലാ. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. സൈസൊക്കെ 48, ലെങ്ത് വരുന്നത് 58 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടാ. നല്ല ഭംഗിയില്ലേ കാണാൻ? നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് നോക്കി നോക്കി, നല്ല സൂപ്പർ പ്രിന്റ് തന്നെയാണ് കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് 48 തന്നെയാണ്. പിന്നെ അതുപോലെ ലെങ്ത് വരുന്നത് 58 ഇഞ്ചിൽ വന്നിട്ടുള്ള ഐറ്റാണ്. XL ആണ് സൈസ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി ഇഷ്ടപ്പെടുന്ന പ്രിന്റാല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് കളർ നോക്കി, ഏകദേശം നമുക്ക് കണ്ടാ ഒരുപോലെ തോന്നും, പക്ഷെ വ്യത്യാസം ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണാം. ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളി ഒരു ഐറ്റാണ്. നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് നോക്കി, ഇതും അൽഫൈൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അൽഫൈൻ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ചുരുങ്ങണ പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് ചുരുങ്ങൂല എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. 100% ചുരുങ്ങൂല. 48 തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്. XL ആണ് കേട്ടോ സൈസ് പറയുന്നത്. ലെങ്ത് വരുന്നത് 58 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല ഐറ്റം തന്നെയാണ്. 499 രൂപ, ഫ്രീ ഡെലിവറി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെ. അപ്പൊ നമുക്ക് നമ്മളെ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മളെ നല്ല നല്ല ഓഫേഴ്സ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മളെ Riasecret എന്നുള്ള ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിട്ട് വീഡിയോ കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനും കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ എത്താൻ നല്ല ഈസി ആയിരിക്കും കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കാണാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റാണ്. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് 58 ഇഞ്ചിൽ ലെങ്ത് വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. റേറ്റ് വരുന്നത് 499 തന്നെയാണ്. ഫ്രീ ഡെലിവറി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് XL size ആണ് കേട്ടോ. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചിലാണ് സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത്. നമ്മൾ XXL size ചുരിദാറൊക്കെ ഇടുന്ന കൂട്ടുകാർക്ക് അടിപൊളി ആയിക്കാറ് കേട്ടോ. അങ്ങനെ അവരെടുക്കാൻ നല്ലത്. കാരണം റയോൺ ആണല്ലോ, ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ സാധ്യത ഉണ്ട്. കാരണം ചുരുങ്ങി വിചാരിച്ചിട്ട് കംപ്ലൈന്റ് ഒന്നും ഇതുവരെ ആർക്കും വന്നിട്ടില്ല. നല്ല ഹെവി ഐറ്റം തന്നെയാണ്. റേറ്റ് ഒക്കെ നല്ല പ്രീമിയം ടൈപ്പ് തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 499, ഫ്രീ ഡെലിവറി ആയിട്ട് തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷേ ഇതിൽ കംഫർട്ട് ആട്ടോ, നമുക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടായ ഒരു ക്ലോത്ത് ആണ്. പിന്നെ മറ്റേ അൽഫൈനിൽ എന്ന് പറഞ്ഞാൽ ചുരുങ്ങണ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ചുരുങ്ങൊന്നുമില്ല. പക്ഷെ റയോൺ എത്ര റേറ്റ് കൂടിയ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ സാധ്യത ഉണ്ട്. പക്ഷെ നമ്മളെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ചുരുങ്ങണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും യൂസ് ചെയ്തിട്ട് ചുരുങ്ങണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്നാലും ഒരു ചുരുങ്ങുന്നുള്ള ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സൈസുള്ളവർക്ക് എടുത്താൽ മതിയല്ലോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. എക്സൽ തന്നെയാണ് സൈസൊക്കെ, എക്സൽ തന്നെയാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഇത് മെറ്റീരിയലിനെ പറ്റിയിട്ട് ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. സൈസ് ഞാൻ പറഞ്ഞല്ലോ. റേറ്റ് വരുന്നത് 499 ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്ന ഐറ്റം നോക്കി, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് കളർ, നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. എക്സൽ ആണ് സൈസ്, 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇത് നമ്മൾക്ക് റയോൺ ആട്ടോ, ഹെവി റയോൺ ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ സാധ്യത ഉണ്ട്. അപ്പൊ നമ്മൾ XXL സൈസുള്ള ചുരിദാർ ഇടുന്ന കൂട്ടുകാർക്ക് കറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു എന്ത് കളറാ, മെറൂണും അല്ല, നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. എന്ത് കളറാണ് എന്നുള്ളത് കറക്റ്റ് ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നത് അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ക്ലോത്ത് ആണ് കേട്ടോ. അൽഫൈനിൽ വന്നിട്ടുള്ളതാണ്. എക്സൽ ആണ് സൈസ്, 48 ചെസ്റ്റ് വരും. ലെങ്ത് 60 ഇഞ്ച് ലെങ്ത്തും വന്നിട്ട് സ്ലീവ് വന്നിട്ട് 17 ഇഞ്ച് സ്ലീവും വന്നിട്ടുള്ള ഐറ്റാണ്. റേറ്റ് വരുന്നത് 499 ഫ്രീ ഡെലിവറി ആയിട്ട് തന്നെ കേട്ടോ. ഇതിന്റെ കളർ വരുന്നത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇവിടെ റിയൽ ആയിട്ട് കാണുമ്പോൾ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് വരുന്നത് 54 ചെസ്റ്റ് അളവുണ്ട്. പക്ഷെ ഒരു 52 കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. കാരണം റയോണിൽ ജസ്റ്റ് ഒന്ന് ചുരുങ്ങി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ 52 കൂട്ടുകാർ എടുത്താൽ മതി. ലെങ്ത് വരുന്നത് 60 ഇഞ്ചിൽ തന്നെയാണ്. പക്ഷെ ലെങ്ത്തിൽ ലെങ്ത് അങ്ങനെ സോറി ചെസ്റ്റ് അളവിന്റെ ഇവിടെ അങ്ങനെ ചുരുങ്ങണില്ല, ലെങ്ത്തിലാണ് കുറച്ച് ചുരുങ്ങുണ്ട് എന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ 60 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ 60 ഇഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ആണ് ഇത് 52 ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് സ്ലീവ് ലെങ്ത് വരുന്നത് 17 ഇഞ്ചിൽ തന്നെ വരുന്നുണ്ട്. 52 ചെസ്റ്റ് അളവ് ഇവിടെ 52 വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് 58-ലാണ്. 499 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറി തന്നെ കേട്ടോ. ഇത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് 48 ചെസ്റ്റ് അളവേ വരുന്നുള്ളൂ കേട്ടോ. 48 ചെസ്റ്റ് അളവാണ്. ലെങ്ത് വരുന്നത് 56 ഇഞ്ച് ലെങ്താ വന്നിട്ടുള്ളത്. 300 രൂപയാണ് കേട്ടോ നൈറ്റിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. മറ്റേ നമ്മളിപ്പോൾ ഈ കാണിച്ചതിന്റെ കൂട്ടത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. 52 ഇഞ്ച് ചെസ്റ്റ് അളവ് 52 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് 58 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499 രൂപ ഫ്രീ ഡെലിവറി.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ് കേട്ടോ. 52 ചെസ്റ്റ് അളവ് തന്നെയാണ് വരുന്നത്. ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തും വന്നിട്ട് സ്ലീവ് ഒക്കെ നല്ല 16 ഇഞ്ച് സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. റേറ്റ് ഒക്കെ സെയിം തന്നെ കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് 52 തന്നെയാണ്. ചെസ്റ്റ് അളവ് 52, ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തിലും വന്നിട്ടുള്ള നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാട്ടോ മക്കളെ. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ് എല്ലാം. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. 52 ചെസ്റ്റ് അളവ് വന്നിട്ട് 58 ലെങ്ത് വന്നിട്ടുള്ള ഐറ്റാണ്. റേറ്റ് വരുന്നത് 499. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് ചെസ്റ്റ് അളവ് വരുന്നത് 52 തന്നെയാണ്. ലെങ്ത് വരുന്നത് 58 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചിലാണ്. റേറ്റ് വരുന്നത് 499 കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഡബിൾ XL size തന്നെ 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് 58 ഇഞ്ച് ലെങ്ത്തും വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഡബിൾ XL ഒരുപാട് കളക്ഷൻസ് ഇപ്പൊ കാണിച്ച് ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. അപ്പം ഫ്രീ ഡെലിവറി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 300-ന്റെ ഒരു നൈറ്റി മാത്രമേ ഈ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വിട്ടിട്ടുള്ളൂ കേട്ടോ അതിൽ. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.